എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു വലിയ സമ്മാനം എന്ന് പറയുന്നത് എന്റെ ഹൃദയരാഗ തന്ത്രി എന്നുള്ള ഗാനം ലതിക പാടിയതാണ്. അതെപ്പോഴും എനിക്ക് എന്റെ കാതിൽ മുഴങ്ങുന്ന, അന്ന് മുതൽക്കേ മുഴങ്ങുന്ന പാട്ടാണ്. ഈ പിന്നെ കടപ്പാക്കടയ്ക്കും ഈ പിന്നെ സംഘടനയ്ക്കും തരുന്ന എന്റെ ഒരു പിന്നെ സ്നേഹം എന്ന് പറയുന്നത് ഞാൻ ഇത്ര നേരം അവിടെ ഇങ്ങനെ നിന്നു എന്നുള്ളതാണ്. സാധാരണ നിൽക്കാൻ പറ്റാറില്ല, ആരെങ്കിലും ചാടിയിട്ടേ എനിക്ക് നിൽക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇങ്ങനെ നിൽക്കുകയും എന്റെ പ്രിയപ്പെട്ട അനിയത്തിക്ക് സമ്മാനം കൊടുക്കുകയും ചെയ്തു. അതെനിക്ക് ഇവിടുന്ന് കിട്ടിയൊരു സമ്മാനം. പിന്നെ അതിമനോഹരമായിട്ടുള്ള മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇവിടെ. ഏറ്റവും നല്ല കാര്യങ്ങൾക്ക്, മംഗളമായ കാര്യങ്ങൾക്ക് മുഴുവൻ പിന്നെ ഒരു പിന്നണിയിൽ മഴ ഉണ്ടാവണമെന്നാണ്, മഴ ഉണ്ടാവുന്നതാണ്. അങ്ങനെ ഈ ചടങ്ങിന് മൊത്തം മനോഹരമായ മഴ ഇങ്ങനെ പിന്നണിയിൽ നിന്നു.